ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ടൗണിനടുത്തായിട്ട് പുതുപ്പള്ളി. ആ പുതുപ്പള്ളിയിലുള്ള 5.5 ഏക്കർ സ്ഥലത്തിന്റെയും ഒരു തറവാട് വീടിന്റെയും വീഡിയോ ആണ്. 5.5 ഏക്കർ പുരയിടമാണ്. 150 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള തറവാട് വീടാണ്. വീടിനൊന്നും പ്രത്യേകിച്ച് വില കണക്കാക്കുന്നില്ല. സ്ഥലത്തിന് മാത്രമേ വില പറയുന്നുള്ളൂ. നല്ലൊരു പുരയിടമാണ് ഈ സ്ഥലം. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. നിലവിൽ റബ്ബർ ആദായമുണ്ട്. ആൾക്കാർ സ്ഥലത്തുള്ളതല്ല. നല്ല വീതിയുള്ള ടാറിങ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം സാധാരണ റോഡ് പഞ്ചായത്ത് റോഡാണ്. വറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. കുറച്ച് കൂടുതൽ സ്ഥലം കോട്ടയത്തിനടുത്ത് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു ഏരിയയാണ്. സെന്റിന് 60,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ചെറിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാവുന്നതാണ്. ആ സൈഡിൽ കൂടി നല്ല ഫ്രണ്ടേജിൽ പഞ്ചായത്ത് റോഡുണ്ട്.